നമസ്കാരം. നവംബർ 29 മുതൽ ഡിസംബർ 1 വരെ നടക്കുന്ന സിപിഐഎം പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ദീപശിഖ പ്രയാണ ജാഥയാണ് പെരിന്തൽമണ്ണയുടെ വികസന കുതിപ്പിന് തുടക്കമിട്ട മുൻ നഗരസഭാ ചെയർമാനായിരുന്ന കെ ടി നാരായണൻ മാസ്റ്ററുടെ വീട്ടിൽ നിന്നും ആരംഭിക്കുന്നത്. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ ദീപശിഖ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിക്കും. പെരിന്തൽമണ്ണയിലെ സിപിഎം നേതാക്കളടക്കം നിരവധി രാഷ്ട്രീയ പ്രമുഖരാണ് ദീപശിഖ പ്രയാണത്തിന്റെ ഭാഗമാകുന്നതിനായി ഇവിടെ എത്തിയിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ഏരിയ സമ്മേളനങ്ങളുടെ ഭാഗമായി ആനമങ്ങാട് വെച്ച് നടക്കുന്ന പെരിന്തൽമണ്ണ ഏരിയ സമ്മേളനത്തിന് തുടക്കം കുറിച്ചാണ് ദീപശിഖ ജാഥയും പതാക ജാഥയും കൊടിമര ജാഥയും നടന്നത്. ആനമങ്ങാട് സഖാവ് കൊടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. ദീപശിഖ ജാഥ പെരിന്തൽമണ്ണ പാതായിക്കരയിൽ കർഷക സംഘത്തിന്റെ നേതാവും നഗരസഭാംഗവും പെരിന്തൽമണ്ണ നഗരത്തിന്റെ തന്നെ വികസന കുതിപ്പിന് ചുക്കാൻ പിടിച്ച മുൻ നഗരസഭാ ചെയർമാനുമായിരുന്ന കെ ടി നാരായണൻ മാസ്റ്ററുടെ വീട്ടിൽ നിന്നുമാണ് ദീപശിഖ പ്രയാണം ആരംഭിച്ചത്. ദീപശിഖ ജാഥയുടെ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി ശശികുമാർ നിർവഹിച്ചു. കെ ടി നാരായണൻ മാഷോടൊപ്പമുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു. ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെ ടി നാരായണൻ മാസ്റ്ററുടെ പത്നി കെ ടി പ്രേമലത ദീപശിഖ ജാഥ ക്യാപ്റ്റൻ എം കെ ശ്രീധരൻ മാസ്റ്റർക്ക് കൈമാറി.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
വൈസ് ക്യാപ്റ്റൻ എ നസീറ ടീച്ചർ, നഗരസഭാ ചെയർമാൻ പി ഷാജി, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, പാറക്കൽ നാരായണൻ, തേനു, ഡിവൈഎഫ്ഐ ജില്ലാ secretary K Shyamprasad, CPIM area secretary C H Ashiq, local committee അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പെരിന്തൽമണ്ണയിൽ സിപിഐഎം നേതാക്കളടക്കം നിരവധി പാർട്ടി പ്രവർത്തകരാണ് ദീപശിഖ ജാഥയുടെ ഭാഗമായത്.
പതാക, കൊടിമരം, ദീപശിഖ, ഇത് മൂന്നും ഇന്ന് പ്രയാണം തുടങ്ങുകയാണ്. പതാക രാജേന്ദ്രന്റെ വീട്ടിൽ നിന്നാണ്. കൊടിമരം ഏലംകുളത്തെ സഖാവ് ഉസൻകുട്ടിയുടെ വീട്ടിൽ നിന്നാണ്. ഇവിടെ ദീപശിഖ നമ്മളെടുക്കുന്നത് കെ ടി നാരായണ മാഷ വീട്ടിൽ നിന്നാണ്. കെ ടി നാരായണ മാഷ് പാർട്ടിയുടെ ഏരിയ സെൻറ്റർ അംഗമായിരുന്നു, മുനിസിപ്പൽ ചെയർമാനായിരുന്നു, കർഷക സംഘത്തിന്റെ ജില്ലാ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ഈ പാതായിക്കര മേഖലയിൽ പാർട്ടിയെ ജനങ്ങളുടെ ഏറ്റവും ജനകീയമാക്കി മാറ്റുന്നതിൽ, പാർട്ടിയെ ജനകീയമാക്കി മാറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ഇവിടെ രാഷ്ട്രീയമായി എതിരുള്ള ആളുകൾക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കും അദ്ദേഹം ബഹുമാന്യനായിരുന്നു, അദ്ദേഹത്തോട് ഇഷ്ടമായിരുന്നു, സുഹൃത്തായിരുന്നു. അങ്ങനെയുള്ളൊരു ജനകീയത പാർട്ടിക്ക് സംഭാവന ചെയ്ത സഖാവ് കെ ടിയോട് അദ്ദേഹത്തിൻ്റെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ മുനിസിപ്പൽ ചെയർമാനും മഹിളാ അസോസിയേഷൻ്റെ നേതാവുമായിരുന്നു. അവരുടെ എല്ലാ സാന്നിധ്യത്തിലാണ് ഈ ദീപശിഖ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുള്ളത്. അത് നാളെയും മറ്റന്നാളും സഖാവ് കോടിയേരി നഗറിൽ ജ്വലിച്ചു നിൽക്കും. കെ ടിയുടെ ഓർമ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറെക്കാലത്തേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രചോദനമായി നിൽക്കും.
ഒരു പുരുഷായുസ് മുഴുവൻ പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുകയും LC secretary, area committee member, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം, കർഷക സംഘം, സഹകരണ ജീവനക്കാരുടെ കൂട്ടായ്മ തുടങ്ങി നിരവധി മേഖലകളിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച അന്തരിച്ച വി രാജേന്ദ്രന്റെ ഓർമ്മകൾ നിറഞ്ഞു നിന്ന വീട്ടിൽ നിന്നാണ് പതാക ജാഥ പ്രയാണം ആരംഭിച്ചത്. പതാക ജാഥയുടെ ഉദ്ഘാടനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി ധന്യ ആബിദ് നിർവഹിച്ചു. നഗരസഭാ കൗൺസിലർ അജിത അധ്യക്ഷയായിരുന്നു. രാജേന്ദ്രന്റെ പത്നി മിനി രാജേന്ദ്രൻ, സഹോദരൻ വി രവീന്ദ്രനും ചേർന്ന് ജാഥ ക്യാപ്റ്റൻ ഗോവിന്ദ പ്രസാദിന് പതാക കൈമാറി.
സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
V Sasikumar, area secretary E Rajesh, vice captain M M Mustafa, manager P P Sathyanarayanan, N Nawaz, Melattur Ravi Varma, P K Karunakaran, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം സുഗു, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ദിവാകരൻ, സിഐടിയു ജില്ലാ ട്രഷറർ ഇ എൻ ജിതേന്ദ്രൻ തുടങ്ങിയവർ പതാക ജാഥയ്ക്ക് നേതൃത്വം നൽകി.
നടക്കുകയാണ്. സമ്മേളനത്തിലേക്കുള്ള പതാക ദീപശിഖ കൊടിമര ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക, പ്രിയമുള്ളവരെ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് കുഞ്ഞു സ്വപ്നങ്ങൾക്ക് മിഴിവേകാൻ കിംസ് അൽ ഷിഫ ഹോസ്പിറ്റലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഷിഫ ഫെർട്ടിലിറ്റി സെൻറ്ററിൻ്റെ ഉദ്ഘാടനത്തിന് ഡിസംബർ 6-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഞാനും വരുന്നുണ്ട്. ശുഭാരംഭം ധന്യമാക്കാൻ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും നേരിൽ കാണാം.